ലാലേട്ടനെ പോലെ മമ്മൂക്കയെ പോലുള്ളവർക്ക് അവാർഡുകൾ വാങ്ങിച്ചു കൊടുത്തൊരു മനുഷ്യന്റെ എളിമ കാണണമെങ്കിൽ അത് വലിയൊരു ഇത് തന്നെയാണ്.
പക്ഷെ അദ്ദേഹത്തിനെ കാണാൻ ഒരുപാട് ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു.
ഇല്ല, നമ്മുടെ ഏ?
ആ ഒരു പരിഗണന കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പരിഗണന കൊടുത്തായിരുന്നു അദ്ദേഹം.
ഇല്ല, പലരും പരിഗണന കൊടുത്തിട്ടില്ല, സത്യമാണ്. കാരണം ഇവിടെ ട്രിവാൻഡ്രത്ത് ഒരുപാട് ഷൂട്ട് നടക്കുന്നുണ്ട്. ഇത്രയും ഷൂട്ട് നടന്നിട്ട് പോലും ഒരാൾ പോലും, കാരണം ട്രിവാൻഡ്രത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഷൂട്ട് നടക്കുന്ന ട്രിവാൻഡ്രത്താണ്. കാരണം ഇത്രയും ജീനിയസ് ആയിട്ടുള്ള, ഇത്രയും ലെജൻഡായിട്ടുള്ള ഒരു മനുഷ്യനാണ് ഇവിടെ കിടക്കുന്നത്. അപ്പം ആ മനുഷ്യനെ കാണാൻ ട്രിവാൻഡ്രത്ത് ഷൂട്ടിങ് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇവിടെ ഉണ്ടും താനും ഒരാൾ പോലും തിരിഞ്ഞു നോക്കാത്തതിൽ ഭയങ്കര സങ്കടമുണ്ട്. കാരണം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട, അദ്ദേഹത്തിന്റെ വൈഫോ മക്കളോ ഡയറക്ടറോ പ്രൊഡ്യൂസർ ആയിരുന്നെങ്കിൽ വരുമായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, നമുക്ക് നേട്ടങ്ങളുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ ഇന്ന് പലരും പല സ്ഥലത്തും പോകുന്നത്. ഇത് പറയുന്നതിൽ എനിക്ക് ഭയമൊന്നുമില്ല. കാരണം ഓരോ മരണത്തിനും ഞാൻ കാണുന്നത് അതാണ്. ഇപ്പം ഒരു വലിയ തിരക്കുള്ള ഒരാളാണ് മരിച്ചതെങ്കിൽ അതിനിപ്പം വയനാട്ടിലായാലും കാസർഗോഡായാലും വണ്ടി പിടിച്ച് ഇവിടുന്ന് പോകുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ, ആരായാലും അതൊരു വലിയൊരു കലാകാരൻ. കാരണം ഏതൊരു ജോലിക്കും അവരുടെ ഒരാൾ മരിക്കുകയാണെങ്കിൽ, കൂടെയുള്ള ഒരാൾ മരിക്കുകയാണെങ്കിൽ എല്ലാവരും പോകും. പക്ഷെ കലാകാരന്മാർക്ക് മാത്രമേ ഉള്ളൂ മരിക്കുകയാണെങ്കിൽ ഇന്ന് വരുന്നത് പലരും ഇല്ല.